Hello friends, welcome back to our channel. അപ്പോൾ ഞാനിന്നൊരു nut പരിചയപ്പെടുത്താൻ വന്നതാണ്. പരിചയപ്പെടുത്തല്ല, എല്ലാവരും റീലിലും ഷോർട്സിലൊക്കെ ആയിട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഈ ഒരു nut. ഇത് ദുബായിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള നട്ടാണ്. ഇത് കഴിക്കണമെങ്കിൽ ഇതിനൊരു താക്കോലുണ്ട്, അത് മസ്റ്റാണ്. അതുണ്ടെങ്കിൽ ഇത് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ താക്കോലെടുത്തിട്ട് നമ്മൾ ഈ ഗ്യാപ്പിൽ ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് തുറക്കാൻ പറ്റും. താക്കോലിട്ട് തുറന്ന് കഴിക്കുന്ന നട്ടാണിത്. അപ്പോൾ nut അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഉള്ളിലുള്ളത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ആദ്യം നമ്മൾ കഴിക്കുമ്പോൾ ഒരു ഉപ്പ് പോലത്തെ രസമാണ്, ഒരു ഉപ്പ് രസം വന്നിട്ട് പിന്നെ അത് അത്യാവശ്യം നല്ലൊരു മധുരമുള്ളൊരു, നല്ല മധുരമല്ല, കുറച്ചൊരു മധുരമുള്ളൊരു വാനില ഫ്ലേവറിലുള്ളൊരു നട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല, ചിലവർക്ക് ഇഷ്ടമാവും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല.
എനിക്ക്
ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വീട്ടിലെല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അത് ചിലവരുടെ, നമ്മൾ ഓരോരുത്തരുടെ ടേസ്റ്റ് ഡിഫറെൻ്റ് അല്ലേ, അപ്പോൾ അതിനനുസരിച്ചിട്ടിരിക്കും. അപ്പോൾ ഞാൻ ഇതുവരെ നട്ടിൻ്റെ പേര് പറഞ്ഞിട്ടില്ല. പേരറിയാവുന്നവരൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടേ.